പട്ടീനെ കിട്ടിയായിരുന്നു, ആ തോട്ടത്തിലുണ്ടായിരുന്നു. അവിടെ ചോരയുണ്ടായിരുന്നു കശുമാവിൻ്റെ അകത്ത്.
ഉണ്ടായിരുന്നല്ലേ? ഓ ഹോ ഹോ ആണോ?
ഇതിനിടയ്ക്ക് നമ്മുടെ ആ സി സി ബി
തിന്നിട്ടില്ല, അതിൽ പാടുണ്ട് കഴുത്തിന്.
ആ ആ ആ
പിന്നെ അവിടെ ചോര തളം കെട്ടി കിടപ്പുണ്ടായിരുന്നു കശുവാൻ്റെ വീട്ടിൽ.
ആ ആ
ഇപ്പോൾ ആടിനെ ഒന്നും കൊണ്ട് കിട്ടിയാൽ ഇതിപ്പോൾ ഒന്നും തിന്നുകയായിരുന്നു, എല്ലാം ചെത്തിയിട്ട് കൊടുക്കണം. എന്നാന്ന് ചോദിച്ചാൽ ഇതിന് പേടിയാ പേടിയാ. നേരം വെളുത്ത് നമ്മുടെ ഇവിടെ ഇപ്പോൾ കൂടുതൽ റബ്ബർ വെട്ടാനുള്ള ആൾക്കാരൊക്കെ നേരം വെളുത്തിട്ടൊക്കെയാ പോവുള്ളൂ. ആ അത് തന്നെ. ഇനിയിപ്പോൾ ഇവരെ കണ്ണ് ഇതിപ്പോൾ കണ്ടത് ഇപ്പോൾ കണ്ടിട്ട് പോയതുകൊണ്ട് ഇനിയും വരും. ആ
ഒരു പ്രാവശ്യം കണ്ടായിരുന്നു, ഒരു പൊട്ടനാണ് കണ്ടത്.
ആ ആ ആ
പുള്ളി കാറിക്കൊണ്ട് എൻ്റെ അടുത്ത് വന്നു. നേരെ ഞാൻ എന്നിട്ട് കയറി ചെന്ന് നോക്കി, അവിടെ പിന്നെ അതിനെ കണ്ടിട്ടില്ല.
ആ പുലിയാണെന്ന് ഉറപ്പാണ്.
ആ പുലിയാണ്. പിന്നെ പാലെടുത്തോണ്ട് വന്നപ്പോഴത്തേന് അവിടുന്ന് ആ റബ്ബറിന്റെ.
ആ ഈ ഭാഗത്തുനിന്നല്ലേ?
പിന്നെ ഒരു മണിക്കൂർ കൊണ്ട് ഇപ്പം ഫോറസ്റ്റുകാരൊക്കെ വന്നു. നമ്മുടെ ഇവിടെയൊക്കെ ഉള്ള അയൽവക്കക്കാർ നാട്ടുകാരൊക്കെ ഇവിടെ കുറേ പേര് വന്നു.
ഉം.
അവർ വന്ന് ഈ പറമ്പെല്ലാം കംപ്ലീറ്റ് പര പരതി.
ഉം, ഉം.
പാലെടുക്കാനായിട്ട് പോയി. ഞാൻ താഴെവശത്തേക്ക് പോയി. വീട്ടുകാരത്തി ഇവിടുന്ന് എടുക്കാനായിട്ട് അങ്ങോട്ട് ചെന്നതുള്ളൂ.
ആ
അന്നേരം ഇത് കൃത്യം ഇത് ഇവിടുന്ന് ചാടി. പിന്നെ ഞങ്ങളിവിടെ ഈ പറമ്പിൽ തന്നെയാണ് ഇവിടെ ആടിനെ കൊണ്ട് കെട്ടുന്നത്.
ആണല്ലേ?
അപ്പോൾ ഇതിനെ കൊണ്ട് കെട്ടുന്നത് സ്ഥലത്ത് ഇത് വന്ന് കാത്ത് നിൽക്കുമായിരുന്നു.
ആ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് kannur ജില്ലയിലെ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ charal എന്ന് പറയുന്ന പ്രദേശത്താണ്. കഴിഞ്ഞ ഒരു മൂന്നാല് എപ്പിസോഡുകൾക്ക് മുന്നേ നമ്മൾ ചരലിൽ പുലി ഇറങ്ങിയതും ആളുകളുടെ നേരെ ചാടിയതുമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. നമ്മൾ കണ്ടതാണ് രണ്ട് മൂന്ന് വളർത്തു നായ്ക്കളെയൊക്കെ അന്ന് പുലി പിടിച്ച സംഭവങ്ങളൊക്കെ കണ്ടിരുന്നു. പുലിയെ നേരിട്ട് ഒരു നാല് ആളുകളെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ട്. അവരുടെ നേരെ ചാടിയെടുക്കുകയായിരുന്നു എന്നുള്ളതൊക്കെയാണ് അന്നത്തെ എപ്പിസോഡിൽ സംസാരിച്ചത്. അതിൻ്റെ പിന്നെ ഒരു വലിയ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവർ ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു. പക്ഷേ പുലിയെ ഒന്നും ക്യാമറയിൽ കിട്ടിയില്ല. പക്ഷേ എന്നാലും ഇന്ന് വ്യാഴാഴ്ച രാവിലെ ഒരു പത്ത് മണിയോടുകൂടി ഈ ഒരു charal ടൗണോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് ഒരാൾ പുലിയെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അവരുടെ ആടിനെ പിടിക്കാനായിട്ട് വന്നു എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ എനിക്ക് കോള് വന്നത്. എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് നമ്മൾ ഇന്നന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനായിട്ടുള്ളൊരു ശ്രമമാണ് കേട്ടോ. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആ ഒരു പ്രദേശത്തേക്കാണ് നമ്മൾ പോകുന്നത്. മെയിൻ റോട്ടിൽ നിന്ന് ഒരു ഇച്ചിരി ദൂരം അങ്ങോട്ട് കയറി വരാനുണ്ട്. മുഴുവൻ റബ്ബർ തോട്ടവും മറ്റ് കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്ന പ്രദേശമാണ്. ഒറ്റയ്ക്കും തറ്റയ്ക്ക് ഈ കുന്നിലൊരു വീടാണെങ്കിൽ അടുത്ത കുന്നിൽ അവിടെയാണ് ഒരു വീടുള്ളത്. എല്ലാം ജനവാസ മേഖലകളും കൃഷി തോട്ടങ്ങളൊക്കെയാണ്. ഈ ഒരു വീട്ടിലെ ആളാണ് കണ്ടതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. നമുക്ക് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ പോലെ തന്നെ ഇവർക്ക് ആടൊക്കെ ഉള്ളതാണ്. ഈ ഒരു സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരം മാത്രമേ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട ആ ഒരു പ്രദേശമുള്ളൂ. ഇവിടെ നേരെ മുകളിലേക്കാണ് ആ ഒരു പ്രദേശം. ഇതെല്ലാം ഒരു കുന്ന് തന്നെയാണ്.
ചേച്ചിയാണോ കണ്ടേ?
ആ, ഞാനാ കണ്ടത്.
പേരെങ്ങനെയാ?
ഫിലോമിന.
എത്ര മണിയായപ്പോഴാ?
ഒരു ഒമ്പതര.
ഇന്ന് രാവിലെ അല്ലേ?
ഉം.
പുലിയാണെന്ന് ഉറപ്പാണോ?
ആ, പുലിയാ.
ആണല്ലേ?
ഉം.
ഏത് ഭാഗത്തായിട്ടാണ് സംഭവം കണ്ടേ?
അത് ഞാൻ പിന്നെ പാലെടുത്തോണ്ട് വന്നപ്പോഴത്തേന് അവിടുന്ന് ആ റബ്ബറിൻ്റെ ചുവട്ടിൽ.
ആ, ഈ ഭാഗത്തുനിന്നല്ലേ?
ആ,
ഇതിന് മുന്നേ ഇങ്ങനെ ഇവിടെ പുലി വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഒരാടിനെ പിടിച്ചതാണ്.
പിടിച്ചാ അല്ലേ?
ഉം.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ജോസ്.
ഇത് ഇന്ന് രാവിലെ എത്ര മണിയായപ്പോഴാ?
ഇത് രാവിലെ ഇന്ന് ഒരു ഒരു ഒൻപതര കഴിഞ്ഞിട്ടുണ്ടാവും.
വേണ്ടേ?
ഞങ്ങൾ റബ്ബർ വെട്ട് കഴിഞ്ഞ് പാലെടുക്കാനായിട്ട് അങ്ങോട്ട് പോയതായിരുന്നു.
ആ
പാലെടുക്കാനായിട്ട് പോയി ഞാൻ താഴെവശത്തേക്ക് പോയി വീട്ടുകാരത്തി ഇവിടുന്ന് എടുക്കാനായിട്ട് അങ്ങോട്ട് ചെന്നതുള്ളൂ.
ആ
അന്നേരം ഇത് കൃത്യം ഇത് ഇവിടുന്ന് ചാടി പിന്നെ ഇങ്ങോട്ട് തന്നെ ഓടുന്നത്. നമ്മൾ ഇവിടെ ഈ പറമ്പിൽ തന്നെ ആടിനെ കൊണ്ട് കിട്ടും.
കറക്റ്റ് സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ആ, കാണിച്ചു തരാം.
ആ
ഞങ്ങളിവിടെ ഈ പറമ്പിൽ തന്നെയാണ് ഇവിടെ ആടിനെ കൊണ്ട് കെട്ടുന്നത്.
ആണല്ലേ?
അപ്പോൾ ഇതിനെ കൊണ്ട് കെട്ടുന്നത് സ്ഥലത്ത് ഇത് വന്ന് കാത്തു നിൽക്കുമായിരുന്നു.
ആ
ഇത്രയും ദിവസം കുഞ്ഞുങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുഞ്ഞുങ്ങളെയൊക്കെ വിറ്റ് മാറ്റി മേടിച്ച് കൊണ്ടുവന്നതാണ്.
ആ
അങ്ങനെയായി ഇപ്പം ഇതിനെ കൊണ്ട് കെട്ടുന്ന സ്ഥലത്ത് വന്ന് നിന്നത്. അങ്ങനെ ആ ഇവിടെ ഇവിടുന്ന് ഈ ഈ കമ്പിവേലിയുടെ അടുത്തുനിന്ന് തന്നെയാണ്.
ഇവിടുന്ന് ഇവിടുന്നല്ലേ?
ആ, ഇവിടുന്ന് ഈ കമ്പിവേലിയുടെ അടുത്തുനിന്ന് തന്നെയാണ്.
ഉണ്ടോ അല്ലേ?
ആ, ആട് ആട് ഈ സമയത്ത് കൂട്ടിൽ കൂട്ടിലാണ് ഉണ്ടായിരുന്നത്, അഴിച്ച് കെട്ടിയിട്ടില്ല.
ആടാ സമയത്ത് എവിടെയായിരുന്നു? ഉണ്ടായിരുന്നല്ലേ? ഓഹോ,
പാലെടുക്കൽ കഴിഞ്ഞിട്ടേ കൊണ്ടേ അഴിച്ച് പറമ്പിൽ കൊണ്ടേ കെട്ടുള്ളൂ.
ആണല്ലേ?
ആ, അങ്ങനെയായിരുന്നു സാധാരണ ചെയ്യുന്നത്.
അപ്പം തന്നെ അത് പിന്നെ അങ്ങോട്ടോ ഓടിപ്പോയ ആ ഭാഗത്തേക്കോ പുറോട്ടോ
അത് പിന്നെ ഈ പറമ്പിൽ തന്നെ ഇങ്ങോട്ട് മേലോട്ട് തന്നെയാണ് ഓടിയത്.
കയറിപ്പോയതല്ലേ?
ആ, മേലോട്ട് തന്നെയാണ് ഓടിയത്.
മേലെയല്ലേ ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടല്ലേ?
ആ ആ കണ്ടത് അങ്ങോട്ട് തന്നെയാണ് ഓടിയത്.
ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചോ?
ആ പോഴ അന്നേരം അപ്പം ഞാൻ പിന്നെ നമ്മുടെ പിന്നെ മെമ്പർ പിന്നെ ബിജുവിനെ വിളിച്ചായിരുന്നു.
ആ
ബിജുവിനെ വിളിച്ച് ബിജു പിന്നെ ഇപ്പം വിളിക്കാൻ പറയാമെന്ന് പറഞ്ഞാൽ അവർ അന്നേരം പിന്നെ ഒരു മണിക്കൂർ കൊണ്ട് ഇപ്പം ഫോറസ്റ്റുകാരൊക്കെ വന്നു. നമ്മുടെ ഇവിടെയൊക്കെ ഉള്ള അയൽവക്കക്കാർ നാട്ടുകാരൊക്കെ ഇവിടെ കുറേ പേര് വന്നു. അവർ വന്ന് ഈ പറമ്പെല്ലാം കംപ്ലീറ്റ് പര പരതി. പിന്നെ ഇവിടെ വന്ന് അങ്ങേ പറമ്പ് ഇപ്പോൾ ഒരു ഉച്ചവരെ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റന്മാർ, പിന്നെ നമ്മുടെ മെമ്പർ, അവരൊക്കെ ഇവിടെ എല്ലാവരും തന്നെ ഇവിടെ വരും വരികയൊക്കെ ചെയ്തു.
ഇല്ല വന്നല്ലേ?
അവരൊക്കെ വന്ന് അന്വേഷിച്ച് നോക്കി പോയി.
ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടായില്ലേ അപ്പോൾ ആടിനെ
ആ, ബുദ്ധിമുട്ടായി, ഇപ്പോൾ ഒരു പ്രയാസമായി. കാരണം അപ്പുറം ഒക്കെ പിന്നെ ഇപ്പം വന്നത് ഇപ്പം ഇതിനിടയ്ക്ക് ഇത് ഈ നമ്മുടെ ഈ അടുത്ത അടുത്ത വീട്ടിലും വന്നായിരുന്നു.
ആണല്ലേ?
ഈ ബിനോയിയുടെ വീട്ടിൽ നമ്മുടെ അവർ രാത്രിക്ക് അവർ പിന്നെ വന്നപ്പം എന്തോ ഇതിനെ ഒരു കൊടുക്കണം എന്തോ പിടിച്ചു പിടിച്ചെൻ്റെ അത് കാർച്ച ഒച്ചയൊക്കെ കേട്ടു. അന്ന് ബിനോയി എന്നെ വിളിച്ച് വിവരം പറയുകയൊക്കെ ചെയ്തു. രാത്രിക്ക് ഫോൺ വിളിക്കുകയൊക്കെ ചെയ്തുമായിരുന്നു. രാത്രിക്കാന്നാലും ഒന്ന് റബ്ബർ വെട്ടാനായിട്ടൊന്നും ഇപ്പോൾ ഇവിടെ ആൾക്കാർ ആരും ഇറങ്ങലും പോക്കും ഒന്നുമില്ല.
ഇറങ്ങുന്നില്ല.
അങ്ങനെയൊക്കെയുള്ള ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതികൾ.
റബ്ബർ വെട്ടുകാരല്ലേ ഏറ്റവും വലിയ പ്രതിസന്ധി.
ആ, അത് തന്നെ റബ്ബർ വെട്ടുകാരെ ഇപ്പം നേരം വെളുത്ത് നമ്മുടെ ഇവിടെ ഇപ്പോൾ കൂടുതൽ റബ്ബർ വെട്ടാനുള്ള ആൾക്കാരൊക്കെ നേരം വെളുത്തിട്ടൊക്കെയാണ് പോവുള്ളൂ. മറ്റേ നമ്മളിപ്പോൾ ഇവിടുന്ന് ഏറ്റ് ചെല്ലുമ്പോഴത്തേനും നേരം വെളുത്ത് റബ്ബർ വെട്ടുമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോകുന്നതാണ്. ഇപ്പോൾ എല്ലാവരും രാവിലെ ഒരു ഏഴുമണിയൊക്കെ ആയിട്ടേ വരുവുള്ളൂ, പോവുള്ളൂ.
അങ്ങനെയൊക്കെയുള്ള പ്രയാസത്തിലുള്ളത്.
ക്യാമറ വെക്കുമല്ലോ അങ്ങനെ എന്താ ചെയ്തോ?
എന്തോ ക്യാമറയൊന്നും അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല. അവർ വന്ന് അവരന്വേഷിച്ച് അവർ ഫോൺ നമ്പറൊക്കെ തന്ന് പോയി. അവർ ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ വിളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ അവരെ വിളിക്കാം വിളിച്ച വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ
ഇനിയിപ്പോൾ കണ്ടുപോയാൽ ഇനിയും വരും.
ആ അത് തന്നെ. ഇനിയിപ്പോൾ ഇവരെ കണ്ട് ഇതിപ്പോൾ കണ്ടത് ഇപ്പോൾ കണ്ടിട്ട് പോയതുകൊണ്ട് ഇനിയും വരും. ആ അങ്ങനെയുള്ളത്. എന്തായിരുന്നാലും നമുക്ക് ഇങ്ങനെ ഒരു പോറ്റിക്ക് ജീവിതം പിന്നെ ജീവിക്കാൻ ഒരു അങ്ങനെ ആടിനെ വളർത്തുന്നതാണല്ലോ.
അതെ അല്ലേ. എത്ര ആടുണ്ട്?
എനിക്ക് ഇപ്പോൾ ഇവിടെ ഒരു രണ്ടെണ്ണം ഉള്ളൂ. മറ്റേ എനിക്കിവിടെ ഒരു ഞാനൊരു പത്ത് പതിനഞ്ചെണ്ണത്തിനൊക്കെ വളർത്തിക്കൊണ്ടിരുന്നതായിരുന്നു. ഇപ്പോൾ രണ്ടെണ്ണം ഉള്ളൂ, കൂടുതലൊന്നുമില്ല. ഇപ്പോൾ ഇതിപ്പോൾ ആ പറമ്പിലിപ്പോൾ ആടിനെ ഒന്നും കൊണ്ട് കിട്ടിയാൽ ഇതിപ്പോൾ ഒന്നും തിന്നുകയായിരുന്നു, എല്ലാം ചെത്തിയിട്ട് കൊടുക്കണം. എന്നാന്ന് ചോദിച്ചാൽ ഇതിന് പേടിയാ പേടിയാ അല്ലേ? നമ്മൾ കൂട്ടത്തിൽ ആളുണ്ടെങ്കിലേ ഇത് നിൽക്കുകയുള്ളൂ.
ആട് തിന്നല്ലേ.
ആ നിൽക്കുകയുള്ളൂ. അങ്ങനെയുള്ള കാറിക്കൊണ്ടൊക്കെ നിൽക്കുകയുള്ളൂ. ഇത് കാട് പിടിച്ച് കിടക്കുന്ന അത് വേറൊരു കണ്ണൂരുകാരുടെ സ്ഥലമാണ് അത്.
ഈ സ്ഥലം ആരുടെയാ അത്?
ഇത് ഇത് കണിയാമാക്കളെന്ന് പറയും വീട്ടുകാർ.
ഓഹോ, അത്
കണിയാമാക്ക സണ്ണിയുടെ പറമ്പാണ്. സണ്ണിയുടെ പറമ്പിൽ നിന്നാണ് ഇതിപ്പം സത്യത്തിൽ ഇത് ഇപ്പം കണ്ട ഇവിടെ ഉള്ളത്.
അതെത്ര ഏക്കറുണ്ട്?
അത് ഒരേക്കറാന്ന് തോന്നുന്നു.
ആണല്ലേ.
എനിക്കിവിടെ ആകെ ഒരേക്കർ സ്ഥലമേ ഉള്ളൂ. അത് അത് കൂടുതൽ സ്ഥലമുണ്ട്. അത് ആ കാട് പിടിച്ച അത് കണ്ണൂരുകാരുടെ സ്ഥലമാണ്. അത് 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 നാലേക്കറെന്നാണ് പറഞ്ഞ് കേട്ടേക്കുന്നത്.
അതാ അത് അതെത്ര ഏക്കറുണ്ട്? നാലേക്കർ.
നാലേക്കറുണ്ട്.
അത് മൊത്തം ഇങ്ങനെ കാട് പിടിച്ച് കൊടുക്കുക.
അത് മൊത്തം കാട് പിടിച്ച് കിടന്നേക്കുക. അത് പിന്നെ ആരാണ്ട് ഒരു എട്ടാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ വെള്ളമൊക്കെ ഉണ്ടല്ലേ?
ആ അത് ചുറ്റും തോടാണ്. അത് തോടിൻ്റെ കരയാ.
ആണല്ലേ. ആ
ഇതും തോടിൻ്റെ കരയാ. നമ്മുടെ ഈ പറമ്പിൻ്റെ പറമ്പും തോടിൻ്റെ കരയാ, തോടിൻ്റെ സൈഡാ.
ഇപ്പം എല്ലാം കൊണ്ട് സൗകര്യമാണല്ലോ അല്ലേ?
ആ ആ അതെ അതെ. ഇവിടെയൊക്കെ പന്നിയൊക്കെ എപ്പോഴും ഇറങ്ങുന്നതാ.
കാട് തെളിക്കാനായിട്ട് പഞ്ചായത്തിന് അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെട്ടായിരുന്നോ?
ആ ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അവർ പിന്നെ ഞാൻ ആ ഇതിൻ്റെ ആളെ വിളിച്ചായിരുന്നു, അത് നോക്കുന്ന ആളെ വിളിച്ചായിരുന്നു. അന്നേരം എന്നോട് പറഞ്ഞു അവർ പിന്നെ ഈ ആഴ്ച അവർ വയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ ഒരു പിന്നെ ഒരു ഒമ്പതര കഴിഞ്ഞു. ഒമ്പതര ഒരു പത്ത് മണിക്ക് മുമ്പായിട്ടാണ് പിന്നെ സംഭവം.
അന്നത്തെ മുകളിൽ വന്നതിൻ്റെ പിന്നെ ക്യാമറയിലും എല്ലാം കുടുങ്ങ ഇല്ലല്ലേ?
ക്യാമറ കുടുങ്ങിയിട്ടില്ല. ആ ഇന്ന് ഞങ്ങൾ പോയി നോക്കിയായിരുന്നു, ക്യാമറ കുടുങ്ങിയിട്ടില്ല.
ആ ഇപ്പോഴും ക്യാമറ അവിടെ ഉണ്ടല്ലേ?
ആ ക്യാമറ അവിടെയുണ്ട്.
അതിനുശേഷം പിന്നെ കാണുന്ന ആരെങ്കിലും കണ്ടായിരുന്നോ?
അതിന് ശേഷം അത് കഴിഞ്ഞ് അവർ ഒരു പ്രാവശ്യം കണ്ടായിരുന്നു, ഒരു പൊട്ടനാണ് കണ്ടത്.
ആ ആ ആ
പുള്ളി കാറിക്കൊണ്ട് എൻ്റെ അടുത്ത് വന്നു. നേരെ ഞാൻ എന്നിട്ട് കയറി ചെന്ന് നോക്കി, അവിടെ പിന്നെ അതിനെ കണ്ടിട്ടില്ല.
ആ
അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇന്നാണ് കാണുന്നത്.
ആ ശരി, അതെ അല്ലേ. ആ നമ്മുടെ ഇവിടുത്തെ ആ ആ
അവിടെ ഒരാഴ്ചയായി, അതിപ്പോൾ ഒരാഴ്ചയില്ലേ നമ്മൾ വന്ന് ആ വന്നതിൻ്റെ പിറ്റേ ദിവസം.
അന്ന് ഞാൻ വന്നതിൻ്റെ ഒരു പിറ്റേ ദിവസം കണ്ടല്ലേ?
അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോരും.
പിന്നെ ആരും കണ്ടിട്ടില്ലല്ലേ?
ഇത് ഇവിടെ കണ്ടെന്ന് പറഞ്ഞ
മറ്റേ ആ ആ മുകളിലത്തെ ആ രാ
ആ ആ ഇത്
ആ പട്ടീനെ കിട്ടി കേട്ടോ.
പട്ടിയുടെ ഏ
ആ പട്ടീനെ കിട്ടിയായിരുന്നു, ആ തോട്ടത്തിലുണ്ടായിരുന്നു. അവിടെ ചോരയുണ്ടായിരുന്നു ആ കശുമാവിൻ്റെ അകത്ത്.
ഉണ്ടായിരുന്നല്ലേ? ഓ ഹോ ഹോ ആണോ?
ഇതിനിടയ്ക്ക് നമ്മുടെ ആ സി സി ബി
തിന്നിട്ടില്ല, അതൊരു പാടുണ്ട് കഴുത്തിന്.
ആ ആ ആ
പിന്നെ അവിടെ ചോര തളം കെട്ടി കിടപ്പുണ്ടായിരുന്നു കശുവാൻ്റെ വീട്ടിൽ.
ആ ആ ആ ഇല്ലല്ലേ?
തിന്നിട്ടില്ലായിരുന്നു ആ സാധനം, കൊന്നിട്ടിട്ട് പോയതാണ്. അന്നേരമായിരിക്കും മിക്കവാറും രാവിലെ നമ്മൾ കണ്ടത് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ.
അതെ അതെ അതെ.
അന്ന്
അപ്പോൾ പട്ടിയുടെ ഇത് ഉണ്ടല്ലേ?
ആ കണ്ടു, ഫോട്ടോ ഇല്ല.
ഫോട്ടോ വല്ലതും ഉണ്ടോ? ഇല്ല
ആ എടുത്ത് ആ ചേച്ചി എടുത്ത് വെച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല.
ആണല്ലേ.
നമ്മുടെ ആ സി ബി റബ്ബർ വെട്ടാൻ പോയപ്പോൾ
അതായത് ആ ചേച്ചിയുടെ പട്ടീൻ്റെ കാര്യം പറഞ്ഞേ.
ആ
കണ്ടെന്ന് പറഞ്ഞല്ലോ, പറയുന്ന
ആ
നമ്മളന്ന് കാണാതെ
കേട്ടല്ലോ.
ആ മനസ്സിലായി മനസ്സിലായി.
പോയെന്ന് പറഞ്ഞില്ല, വീട്ടിൽ ലിസമ്മ പോരുന്നേ.
അതിനെ കണ്ടായിരുന്നോ?
ആ മനസ്സിലായി. ആ ആ ചേച്ചിയുടെ പട്ടി
ആ അതിനെ കണ്ടു കിട്ടിയായിരുന്നു. ഇന്നലെ എന്നെ വിളിച്ച് പറഞ്ഞു തിന്നിട്ടില്ല,
അതിനെ തിന്നിട്ടില്ലല്ലേ? ഓ
എത്ര ദിവസമായി? കുറേ ദിവസമായില്ലേ?
ചോര.
അങ്ങനെ
പിന്നെ മറ്റേ ആ മറ്റേ ചേട്ടൻ്റെ പട്ടിയുടെ കാര്യം എന്താ സ്ഥിതി?
അത് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ലായിരുന്നു.
പോയില്ലല്ലേ?
രവീൻ്റെ അല്ലേ, നമ്മൾ പോയിട്ടില്ല.
അതെ അതെ.
എന്താ പറയുക,
അതിലിപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കും തലയ്ക്കും കാണുന്നുണ്ടല്ലേ?
കാണുന്നുണ്ട്. കൂട് വെക്കാന്നല്ല പറഞ്ഞേ, കൂട് വെക്കാന്ന് പറഞ്ഞായിരുന്നു അവർ നോക്കിയിട്ട്.
കൂട് വെട്ട വെക്കാന്ന് വല്ല ആണല്ലേ?
ആ വെക്കാന്ന് പറഞ്ഞു ഇന്ന് വന്നപ്പം.
ഇതിപ്പം കൂട് വെച്ചെങ്കിലല്ലേ ഇതിനെ കിട്ടുപിടിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഇപ്പം പറ്റുകയല്ലോ.
ആ കൂട് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ.
ഒരു
അവര് ക്യാമറ കണ്ടെങ്കിലാ കൂട് വെക്കുള്ളൂന്നല്ലേ
വെക്കുമല്ലോ അല്ലേ?
ക്യാമറ കണ്ടു കഴിഞ്ഞാൽ കൂട് വെക്കും അവർ,
അങ്ങനെയല്ലേ പറയുന്നത്?
അതെ അതെ.
അവർ പറഞ്ഞായിരുന്നു ക്യാമറ കണ്ടു കഴിഞ്ഞാൽ.
മതിയല്ലേ? ആ ശരി. കൂട് വെച്ചെങ്കിലല്ലേ ഇതിപ്പോൾ ഒരു സുരക്ഷിതമാവുള്ളൂ. കാരണം അല്ലെങ്കിൽ കണ്ട് ഇതിപ്പം കണ്ടുപോയി അവർ അന്വേഷിച്ചെന്ന് പറഞ്ഞിട്ട് അത് കാര്യമില്ലല്ലോ.
അതന്നെ, കൂട് വെച്ചിട്ട്. അതെ അതെ
അല്ല കൂട്
പിടിച്ചെങ്കിലല്ലേ ഒരു മാറി കിട്ടുള്ളൂ.
പ്രധാനമായിട്ട് ഈ കാട് പിടിച്ച് ഉപയോഗിക്കാതെ കിടക്കുന്ന പറമ്പല്ലേ ഈ പ്രശ്നം
ആ
ആ ആ പറമ്പ.
ഉണ്ടാക്കുന്നല്ലേ?
ഇതുള്ളത്
ആ അപ്പോൾ ഈ മെയിനായിട്ട് ഇപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ ഈ പറമ്പൊന്ന് വയക്കാനാ പിന്നെ വയക്കണം.
വായിക്ക് കിട്ടുമോ അല്ലേ?
പഞ്ചായത്തുകാരുടെ പറഞ്ഞ് ഇത് പുള്ളി ഇങ്ങോട്ട് വരവില്ല, ഈ പറഞ്ഞ ഇതിൻ്റെ ആൾ വരവില്ല, നമ്മൾ കാണലും കുറവാണ്. കാരണം ഒരാൾ kannur കിടക്കുന്ന ആളാണ്, പിന്നെ നമ്മളങ്ങോട്ട് പോകാനൊന്നും പോകുന്നില്ലല്ലോ.
അതെ അതെ.
അതെ.
പിന്നെ അതിന് ഏൽപ്പിച്ചേക്കുന്ന ആൾക്കാർ ഇപ്പം ഇപ്പോൾ റബ്ബർ വെട്ടുന്നുമില്ല, പണിയില്ല, അവരിപ്പോൾ അങ്ങനെ വരവുമില്ലല്ലോ. ഞാൻ പിന്നെ വിളിച്ച് പറഞ്ഞു, അവരിപ്പോൾ ഈ ആഴ്ച തന്നെ വയ്യാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിനകത്ത് റബ്ബറില്ലല്ലോ, ഇതിൻ്റെ അകത്ത്
അപ്പോൾ ഇവിടുന്ന് റബ്ബറുണ്ട്
റബ്ബറുണ്ടല്ലോ, റബ്ബറുണ്ട്.
ഉണ്ടോ?
റബ്ബറുണ്ട് റബ്ബറും റബ്ബർ വെട്ടിയെല്ലാം ആയതാന്നേ, എല്ലാം ഒക്കെ ആയതാ.
ഉണ്ടോ? ആണോ? കളഞ്ഞു.
പിന്നെ ഈ സണ്ണിയോട് പറയാൻ, സണ്ണി ഇപ്പം ഇങ്ങോട്ട് വെട്ട് പണിയില്ലാത്തതുകൊണ്ട് വരുന്നില്ല. ഇനിയിപ്പം അത് പിന്നെ പുള്ളിയോടും പറയണം.
ആ ആ.
അപ്പോൾ ഏതായാലും നമ്മളിന്ന് വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ആളുകൾ സംസാരിക്കുന്ന കാര്യങ്ങൾ കേട്ടു, അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു, നേരിട്ട് പുലിയെ കണ്ടു. ആ ചേച്ചിയാണ് കണ്ടത്, പുലിയാണ് എന്ന് തന്നെയാണ് ആ ചേച്ചി പറയുന്നത് കേട്ടോ. ഇവിടെ ആടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ ആ ഒരു എപ്പിസോഡിൽ, ചരലിലെ ആ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ച ആ ഒരു മൂന്ന് വീടുകളിലെ അവസ്ഥ നമ്മൾ കാണിച്ചിരുന്നില്ല. മൂന്ന് വീട്ടിലും പട്ടിയെ കൊണ്ടുപോയ ആ ഒരു സ്ഥിതി നടന്ന അതേ പ്രദേശത്ത് നിന്ന് ഒരു അര കിലോമീറ്റർ മാറിയിട്ടുള്ള പ്രദേശത്താണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും പുലി ഈ പ്രദേശത്ത് തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. അപ്പോൾ ക്യാമറ വെച്ചിട്ടൊന്നും അതിനകത്ത് കുടുങ്ങിയിട്ടില്ല. പുലിയെ കൂട് വെച്ച് പിടികൂടി കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആളുകളുടെയൊക്കെ ഒരു ആവശ്യം കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.